നിരോധിക്കപ്പെട്ട ലഹരി മരുന്ന് കേരളത്തിൽ ഇത്രയും വ്യാപകമായി ലഭ്യമാണ് എങ്കിൽ ആദ്യം തോൽവി സമ്മതിക്കേണ്ടത് ആരാണ്?
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ചിരിക്കരുതേ.
ഇപ്പോൾ magnitude of substances use in India 2019 രാജ്യത്ത് വന്ന ഏറ്റവും വലിയ പഠന റിപ്പോർട്ടാണ്. ഈ പഠന റിപ്പോർട്ടിൽ മയക്കുമരുന്നിന്റെ ഉപഭോഗം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്.
അതുകൊണ്ട്
അതുപോലെ തന്നെ ലഹരി ഉപഭോഗം, മയക്കുമരുന്നല്ല മറ്റു ലഹരികളുടെയും ഉപഭോഗത്തിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
അതുപോലെ തന്നെ 2014 പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഉണ്ടല്ലോ, PIB, അതിന്റെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വന്ന വിവരം അനുസരിച്ച് 2024 25,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഈ ഇന്ത്യയിൽ പിടിച്ചിരിക്കുന്നത്. അതായത് എല്ലാ സംസ്ഥാനത്തും കൂടി 25,000 കോടി രൂപയുടെ മയക്കുമരുന്ന്. എന്നാൽ കേരളത്തിൽ അതിൽ പിടിച്ചിരിക്കുന്ന 100 കോടിയിൽ താഴെ, അതായത് 25,000 കോടി രൂപയിൽ 24,900 കോടി രൂപയും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവ് മയക്കുമരുന്നിന്റെയും മറ്റു ലഹരികളുടെയും ഉപഭോഗമുള്ള സംസ്ഥാനം കേരളമാണ്.
ഭയങ്കര.
താങ്കൾ ഇപ്പോൾ പറയുന്ന ഈ താരതമ്യ കണക്കുകളുണ്ടല്ലോ, അത് കേരളത്തിലെ അമ്മമാർ എന്ത് ചെയ്യണം? ആ കണക്ക് കൊണ്ട് അവരെന്ത് ചെയ്യണം?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ? ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ, ഒന്ന് പറഞ്ഞു കൊടുക്കേ.
എല്ലാവരും ജാഗ്രതയോടുകൂടി ഇടപെടണം. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉണർന്നു പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനമായി കേരളം മാറുന്നത്.
ഞാൻ വിശ്വസിച്ചു.
കഴിഞ്ഞ 2024 12 മാസവും 25 ജനുവരി
കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനമായതുകൊണ്ട് ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ഇനിയും ഈ കഴിഞ്ഞ ഒരു മാസം മുഴുവൻ ലഹരി മരുന്നിന്റെ പേരിൽ കണ്ണീര് കുടിച്ച കുടുംബങ്ങളിലെ അമ്മമാരെന്ത് ചെയ്യണം, അച്ഛന്മാരെന്ത് ചെയ്യണം, ആ കുടുംബങ്ങളിലെ അംഗങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെല്ലാവരും എന്ത് ചെയ്യണം ഈ കണക്കുകൊണ്ട്? ശ്രീ അരുൺകുമാർ ഒന്ന് പറഞ്ഞു തരാമോ?
എന്ത് പ്രസക്തി എന്ന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ എന്ത്?
താങ്കൾ ശിശുക്ഷേമ സമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഈ കണക്കുകൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
മറുപടി പറയടാ.
ഇപ്പൊ ഇവിടെ നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കൊലപാതകം നിയമം മൂലം അനുവദിക്കപ്പെട്ട കാര്യമാണോ? കവർച്ച നിയമം മൂലം അനുവദിക്കപ്പെട്ട കാര്യമാണോ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
മറ്റു തരത്തിലുള്ള അതിക്രമങ്ങൾ സ്ത്രീകൾക്കെതിരെ നിയമം മൂലം അനുവദിക്കപ്പെട്ടതാണല്ലോ, അല്ലല്ലോ. അപ്പോൾ ഒന്നും അനുവദിക്കാത്ത കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ മയക്കുമരുന്നിന്റെ ഉപഭോഗം കൃത്യമായി രാജ്യത്ത് നിരോധിച്ചതാണ്. അപ്പോൾ 25,000 കോടി രൂപയുടെ മയക്കുമരുന്ന് ഈ രാജ്യത്ത് കയ്യോടെ പിടിക്കുകയാണ് കഴിഞ്ഞ വർഷം. അതിന്റെ ഭാഗമായി കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും എല്ലാം ആനുപാതികമായിട്ട് വരും.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഇപ്പോ ചില സിനിമകളുണ്ട്, ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുന്ന, ഏറ്റവും കൂടുതൽ അക്രമം സംഘടിപ്പിക്കുന്ന ആള് ഹീറോയായി മാറുന്ന സിനിമയ്ക്ക് വലിയ പ്രചരണം കിട്ടുകയാണ്.
അല്ല, അതെന്തിനാണ് സിനിമയുടെ തലയിൽ മാത്രം വെക്കുന്നത്?
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി എനിക്കിപ്പോ മനസ്സിലായി.
രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയത്തിൽ അക്രമം നടത്തുകയും രാഷ്ട്രീയ കൊലപാതകം നടത്തുകയും ചെയ്ത് ജയിലിൽ പോകുന്നവരെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
അങ്ങനെ പറയരുത്.
ഇത് ഈ പറഞ്ഞ പോലെ ഹീറോ ആയിട്ടല്ലേ? അതോ അവരെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനും അവർക്കെതിരെ കർശന നിയമ നടപടി എടുക്കാനും അവർക്കെതിരെ ആഹ്വാനം നടത്തുകയുമാണോ നിങ്ങൾ ചെയ്യുന്നത്?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
സിനിമയിൽ ഈ വില്ലത്തരം കാണിക്കുന്നവരെ ഹീറോ ആക്കുന്നു എന്ന് പരിതപിക്കുന്ന താങ്കളും ഇന്ന് താങ്കളുടെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കുള്ളിലും അക്രമം കാണിക്കുന്ന പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്തുന്നവരോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്?
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
നിങ്ങൾ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണോ നിരുത്സാഹപ്പെടുത്തുകയാണോ ചെയ്യുന്നത്?
ഇതിവിടെ ഈ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ കണക്ക് പറയുമ്പോൾ താങ്കൾ അതിൽ നിന്ന് തെന്നിമാറുന്നു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന കണക്ക് ആദ്യം അബ്കാരി കേസ് പറഞ്ഞപ്പോഴേക്കും താങ്കൾ മറ്റു കണക്ക് പറയാൻ അനുവദിക്കാതെ മറുചോദ്യം ചോദിക്കുന്നു.
കണക്ക് കൊണ്ട് എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ചോദിച്ചത്.
നേരെ നിങ്ങൾ വരുന്നു പൊളിറ്റിക്സിലേക്ക്.
അതിന് താങ്കൾ മറുപടി പറഞ്ഞാൽ ഞാൻ ഇടപെടില്ല.
നമ്മൾ പൊതുസമൂഹത്തിന്
അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയല്ലേ?
ആ ചെറുതായിട്ട്.
തൊട്ടടുത്ത എൻ്റെ നാട്ടിലാണ് ഇപ്പോൾ വന്ന വാർത്ത. അനുജൻ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയതിന് സഹോദരനെ വെട്ടി പരിക്കേൽപ്പിച്ചു, മാരകമായി പരിക്കേറ്റിരിക്കുകയാണ്. ഈ കണക്ക് കൊണ്ട് എന്ത് ചെയ്യണം ശ്രീ അരുൺകുമാർ?
എന്താ ഉറക്കം വരുന്നു.
കേരളത്തിലെ മനുഷ്യർ എന്ത് ചെയ്യണം? താങ്കൾ ഇപ്പോൾ പറയുന്ന ഈ കണക്കുകൾ കൊണ്ട് കേരളത്തിലെ മനുഷ്യർ എന്ത് ചെയ്യണം?
കണക്കുകൾ കൃത്യമായി നമ്മളെല്ലാം മനസ്സിലാക്കണം. പൊതുസമൂഹത്തിൽ നടക്കുന്നത് എന്താണെന്ന് ബോധ്യപ്പെടണം. ഇപ്പൊ ചോദിക്കുന്ന അടുത്ത ചോദ്യം താങ്കളുടെ വിമുക്തി
അതിനി ബോധ്യപ്പെടാത്തത് ആർക്കാണ്?
എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്ത് ചെയ്തു എന്നായിരിക്കും.
നിങ്ങൾ ആരോടാണ് ഈ കണക്കുകൾ പറയുന്നത്?
വിമുക്തിയെല്ലാം പൊതുസമൂഹത്തിൽ
ശ്രീ അരുൺകുമാർ, ദയവ് ചെയ്ത് ഒരു കാര്യം മനസ്സിലാക്കൂ, അങ്ങേയറ്റം എത്തിയെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഞാനിപ്പോൾ താങ്കൾ
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
വിവരക്കേട് തന്റെ കൂടപ്പറപ്പ.
കേരളത്തെക്കാൾ കൂടുതൽ ക്രൈം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലാണെന്നോ പഞ്ചാബിലാണെന്നോ അറിഞ്ഞിട്ട് കേരളത്തിലെ മനുഷ്യർ എന്ത് ചെയ്യണം?
അത് തികച്ചും താത്വികമായ ചോദ്യമാണ്, ആർക്കും മറുപടി പറയാൻ പറ്റാത്തൊരു ചോദ്യം.
നിങ്ങൾ എന്താണ് പറയുന്നത്? ഈ സമയത്ത് നോക്കൂ, പഞ്ചാബിൽ കുറച്ചുകൂടി കൂടുതലാണ്, മയക്കുമരുന്ന് പിടിച്ചത് ഇവിടെയാണ് കൂടുതൽ എന്ന് അറിഞ്ഞതുകൊണ്ട് നാളെ ഇത് പേടിക്കുന്ന അമ്മമാരെന്ത് ചെയ്യണം?
ഈ ലോകത്ത് ഒരു സർക്കാരും ഒരു സംഘടനയ്ക്കും അതിന് മറുപടി പറയാൻ കഴിയില്ല. ചോദ്യം ചോദിക്കുന്ന ആൾ തന്നെ അതിന് ഉത്തരം കണ്ടുപിടിക്കുന്നതായിരിക്കും ഉത്തമം.
ഇനി ഞാൻ ഡയലോഗ് പറഞ്ഞ നീ കരഞ്ഞു.